എന്തിനാണ് കേരള ഗവൺമെന്റ് മുനമ്പം പ്രശ്നം നീട്ടിക്കൊണ്ടുപോണത്? മുസ്ലിം സംഘടനകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു പ്രശ്നം തീർക്കണം. അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നു അത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം പങ്കുവെച്ച് തരണം. അതിലാർക്കും തർക്കമില്ല. ആർക്കാ തർക്കം? ആരാണ് ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത്? ഒരു സംശയവും വേണ്ട, അത് ചെയ്യുന്നത് കേരള ഗവൺമെന്റാണ്. പ്രശ്നം തീർക്കാതെ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ആ പ്രശ്നം തീർക്കാതെ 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 കൊണ്ടുപോവുകയാണ്.
கொஞ்சம் அங்கே பாரு கண்ணா.
മുത്തവല്ലിയാണ്, ഫാറൂഖ് കോളേജാണ്. അത് തുടരാനാണ് കോടതി വിധി. ഇനിയിപ്പോൾ അത് കോടതി വിധി എതിരാണെങ്കിൽ ആ കോടതി വിധിക്കെതിരായി ഗവൺമെന്റോ വഖഫ് ബോർഡോ അപ്പീൽ പോയിട്ടുണ്ടോ എന്നാണ് അങ്ങ് അറിയിക്കണം. ഞാൻ അങ്ങോട്ട് പറയുന്നത്, അങ്ങ് ഈ ചതിക്കുഴി കൊടുക്കരുത്. ഇത് വളരെ അപകടകരമായ സ്ഥിതിയാണ്.
അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
വഖഫ് ഭൂമി ഒരിക്കലും പിന്നെ അനാധീനപ്പെട്ടു പോകാനേ പറ്റില്ല.
സബ്മിഷനാണ്.
അത് കേന്ദ്ര വഖഫ് നിയമം അനുസരിച്ചുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് ചതിക്കുഴി കൊടുക്കരുത്. അങ്ങ് ജാഗ്രത പാലിക്കണം. ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും താല്പര്യം അങ്ങ് കാണിക്കണമെന്നാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.